നമസ്കാരം. കഴിഞ്ഞ ദിവസം വിവാദമായ ഒരു പ്രശ്നമാണ് ഹിജാബ് വിഷയം, തലയിൽ തട്ടം ധരിക്കുന്ന വിഷയം. അതായത് എറണാകുളം ജില്ലയിലെ പള്ളുരുത്തിയിലെ സെന്റ് റീത്ത സ്കൂളിലാണ് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും അതുപോലെ തന്നെ അവിടുത്തെ അധ്യാപകർക്കും മാനസിക സംഘർഷം കൂടും എന്നുള്ളതിനാൽ 2 ദിവസത്തേക്ക് അവധി നൽകിയിരുന്നത്. ഇപ്പോൾ ആ സ്കൂൾ തുറന്ന് പ്രവർത്തിക്കാനുള്ള അനുമതി നൽകിയിട്ടുണ്ട്. പോലീസ് പ്രൊട്ടക്ഷൻ ഉൾപ്പെടെയാണ് സ്കൂൾ 2 ദിവസത്തേക്ക് അടച്ചിട്ടിരുന്നത്. അപ്പോൾ അവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് സ്കൂൾ യൂണിഫോമിന്റെ ഭാഗമല്ലാത്ത ശിരോവസ്ത്രം അല്ലെങ്കിൽ ഒരു ഷാൾ തലയിലൂടെ ഇടുന്നതിന് അല്ലെങ്കിൽ ഹിജാബ് എന്നൊക്കെ പറയുന്നത് ആണ് അവിടെ ഒരു വിഷയം ആയത്. അപ്പോൾ ആ ശിരോവസ്ത്രം ഒരു വിദ്യാർത്ഥിനി ധരിച്ചേ വരൂ എന്ന് ഒരു വിദ്യാർത്ഥിനിയുടെ രക്ഷിതാക്കൾ ശാഠ്യം പിടിച്ചതിനെ തുടർന്ന് പുറത്തു നിന്ന് ചിലർ സ്കൂളിലെത്തി തർക്കമുണ്ടാക്കുന്നത് വരെ അങ്ങനെയുള്ള അവസ്ഥ വരെ എത്തി. എന്നാൽ വസ്ത്രധാരണത്തിന്റെ പേരിൽ സ്കൂളുകൾക്ക് തീരുമാനമെടുക്കാമെന്നും പറ്റില്ലാത്തവർക്ക് മറ്റു സ്കൂളുകളിൽ പഠിക്കാമെന്നും കേരള ഹൈക്കോടതിയും കർണാടക ഹൈക്കോടതിയും ഹിജാബ് വിഷയത്തിൽ ഉത്തരവിട്ടതാണ്. എന്നാൽ ഇന്നു മുതൽ കൊച്ചിയിലെ പള്ളുരുത്തിയിലെ സ്കൂൾ പോലീസ് സംരക്ഷണത്തിൽ തുറന്നു പ്രവർത്തിക്കാൻ സർക്കാർ അനുമതി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ഹിജാബിന്റെ പേരിൽ സ്കൂളുകളിൽ നടപ്പാക്കുന്നത് ആരുടെ അജണ്ടയാണ്? നമുക്കതൊന്ന് പരിശോധിക്കാം. യഥാർത്ഥത്തിൽ ഈ ഹിജാബ് അല്ലെങ്കിൽ തലയിലിടുന്ന തട്ടം അല്ലെങ്കിൽ ഒരു ഷാള് തലയിലിടുന്നു, അതും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ടെന്ന് പ്രിയ സുഹൃത്തുക്കൾ മനസ്സിലാക്കേണ്ടതാണ്. ഹിജാബ് എന്ന് പറയുന്നത് മുഖം മുഴുവനും മറച്ചുകൊണ്ട് നടക്കുന്ന, കണ്ണുകൾ മാത്രം വെളിയിൽ കാണിച്ചുകൊണ്ട് നടക്കുന്ന ഒരു വസ്ത്രത്തെയാണ് ഹിജാബ് എന്ന് പറയുന്നത്. എന്നാൽ ഒരു ശിരോവസ്ത്രം എന്ന് പറയുന്നത് അതല്ല. ഈ ശിരോവസ്ത്രത്തെയാണ് ഇവിടെ മാധ്യമപ്രവർത്തകരും ചില അജണ്ടകൾ വെച്ച് പ്രവർത്തിക്കുന്നവരും ഹിജാബ് ആക്കി മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നതും അങ്ങനെ നാട്ടുകാരിലേക്ക് അങ്ങനെ ഒരു വിഷയത്തെയാണ് കടത്തിവിടുന്നത്. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് ചില അജണ്ടകൾ ഉണ്ടോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഹൈക്കോടതിയിൽ നിന്നുള്ള ഉത്തരവുണ്ട്, ഹിജാബ് അല്ലെങ്കിൽ സ്കൂളിൽ അവർക്ക് തീരുമാനിക്കാം അവരുടെ വിദ്യാർത്ഥികൾ ഏത് വസ്ത്രമാണ് ധരിച്ച് സ്കൂളിൽ വരേണ്ടതെന്ന്. അത് ധരിക്കാത്തവർക്ക് മറ്റു സ്കൂളുകളിൽ പോയി പഠിക്കാം എന്നുള്ളതാണ്. ഈ സ്കൂള് എന്ന് പറയുന്നത് ഒരു CBSE സിലബസിലുള്ള ഒരു പബ്ലിക് സ്കൂൾ തന്നെയാണ്. ആ സ്കൂള് അവിടുത്തെ ഒരു യൂണിഫോം രീതി അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ യൂണിഫോം രീതി അനുസരിച്ച് വേണം എല്ലാ കുട്ടികളും സ്കൂളിൽ വരാൻ എന്നുള്ള ഒരു നിബന്ധനയുണ്ട്. അതനുസരിച്ചാണ് ഈ കുട്ടികളും സ്കൂളിൽ എല്ലാ കുട്ടികളും വരുന്നത്. ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നക്കാരിയായ ഈ കുട്ടി നാളിതുവരെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തലയിൽ തട്ടമിട്ടിട്ടില്ലായിരുന്നു, അല്ലെങ്കിൽ അവരുടെ ഭാഷയിൽ ഹിജാബ് ധരിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോൾ മുതൽ അങ്ങനെ ഒരു സ്കൂളിൽ വന്ന് ഷോള് തലയിൽ കൂടി ഇട്ടു എന്നുള്ള ഒരു കാര്യത്തെ ചൊല്ലിയാണ് കുട്ടിയുടെ മാതാപിതാക്കളും അവിടുത്തെ അധ്യാപകരും തമ്മിൽ ചർച്ചാ വിഷയമായത്. ഈ ചർച്ചാ വിഷയത്തെ പിന്നീട് രാഷ്ട്രീയവൽക്കരിക്കുകയും പല രാഷ്ട്രീയ പാർട്ടികൾ അതിൽ ചർച്ച ചെയ്യുകയും ചാനൽ ചർച്ചകൾ ചെയ്യുകയും ചെയ്ത് ഒരു വലിയ വിഷയമാക്കി തീർക്കുകയുമാണ് ഉണ്ടായത്. എന്നാൽ ഈ തലയിൽ ഒരു ഷാള് ഇട്ടു എന്ന് കരുതി ആ സ്കൂളിലെ യൂണിഫോമിന് യാതൊരു കുഴപ്പവും സംഭവിക്കുന്നില്ല. ആ കുട്ടി ആ സ്കൂളിലെ യൂണിഫോം തന്നെയാണ് ഇട്ടുകൊണ്ട് വന്നിരിക്കുന്നതും. ക്ലാസ്സിലിരുന്നപ്പോൾ തലയിൽ കൂടി തട്ടം വലിച്ചിട്ടു. അത് മാത്രമേ ഉള്ളൂ ഈ കുട്ടി ചെയ്തിരിക്കുന്ന തെറ്റും. മാതാപിതാക്കളെ പല ആവർത്തി വിളിച്ചു വരുത്തിയതുമാണ്. എന്നാൽ ഈ കുട്ടിയുടെ മാതാവ് പല പ്രാവശ്യം സ്കൂളിൽ ചെന്ന് ആവശ്യപ്പെട്ടതുമാണ് ഇങ്ങനെ ഒരു ക്രമീകരണം, എൻ്റെ മകൾക്ക് സ്കൂളിൽ വരുമ്പോൾ തലയിൽ ഷാളിടാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കി കൊടുക്കണമെന്ന് വന്ന് പറഞ്ഞിട്ടുള്ളതാണെന്ന് മാതാപിതാക്കൾ പറയുന്നു. എന്നാൽ സ്കൂൾ അധികൃതർ അതിനോട് യോജിക്കുന്നില്ല. ഇപ്പോൾ ഇവിടുത്തെ ഈ വിഷയം എന്ന് പറയുന്നത് ക്ലാസ്സിലിരുന്നപ്പോൾ തലയിൽ തട്ടമിട്ടു എന്നുള്ളതാണ്. അത് ഹിജാബാക്കി മാറ്റിയിരിക്കുകയാണ്. എന്താ ഹിബാജെങ്കിൽ ഹിബാജ്, അല്ലെങ്കിൽ ഹിജാബെങ്കിൽ ഹിജാബ്, എന്തെങ്കിലും ആവട്ടെ. സ്കൂളിൽ ആ കുട്ടി തട്ടമിട്ടു എന്നുള്ള കാര്യം സത്യമാണ്. അത് മന്ത്രി വരെ, അത് വിദ്യാഭ്യാസ മന്ത്രി വരെ ആ കാര്യം ചർച്ച ചെയ്തിട്ടുള്ളതുമാണ്. ഈ കുട്ടി എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ കുട്ടി സ്കൂളിൽ വന്ന് ആ തട്ടമിടുന്നത് വരെ കുട്ടി പ്രായപൂർത്തിയായിട്ടില്ലായിരുന്നു. പെൺകുട്ടികൾ പ്രായപൂർത്തിയാകുമ്പോൾ അവർക്ക് തന്നെ മനസ്സിൽ ഒരു നാണം തോന്നി തുടങ്ങും. അത് നിങ്ങളുടെയൊക്കെ മക്കളോട് ചോദിച്ചാൽ മനസ്സിലാവും. അങ്ങനെ ഒരു നാണം തോന്നി തുടങ്ങിയപ്പോൾ ആ കുട്ടി തലയിലേക്ക് വസ്ത്രം ഇടാൻ, അല്ലെങ്കിൽ ആ ഷോള് തലയിൽ കൂടി ഇടാൻ ആരംഭിച്ചു. അത് മാത്രമേ ഉള്ളൂ അവിടെ സംഭവിച്ച കാര്യം.
അപ്പോൾ അന്നു മുതൽ ആ കുട്ടി തലയിൽ ഷോളിട്ട് ഒന്ന് മുഖം മറയ്ക്കാനുള്ള ശ്രമം നടത്തി. കാര്യം ഇത് തന്നെയാണ്, ഈ നാണക്കേട് തന്നെയാണ്. ആ കുട്ടികൾക്ക് അങ്ങനത്തരത്തിൽ ഒരു പ്രായമാകുന്ന കുട്ടികൾക്കൊരു ഉൾവലി ഉണ്ടാവും, അത് സത്യമാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അതേ സംഭവമേ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ. ഇതിനാണ് വലിയ ചാനൽ ചർച്ചകൾ നടത്തി അതിനെ ഹിജാബാക്കി മാറ്റി, അതിനെ മതപരമായ ഒരു വിഷയത്തിലേക്ക് മാറ്റി, ആ ഹിജാബ് ധരിക്കുന്നത് ഒരു മതത്തിന്റെ പേരിൽ ആണെന്ന് വരെ മാറ്റി ചർച്ചകൾ ചെയ്തു. എന്നാൽ നമുക്ക് ഇവിടെ മനസ്സിലാക്കേണ്ടത്, ആ കുട്ടിയുടെ അധ്യാപകരും കന്യാസ്ത്രീകളാണ്. അവരും തലയിൽ ശിരോവസ്ത്രം ധരിച്ചിട്ടുണ്ട്. അവരുടെ മതപരമായി അവർക്ക് ധരിക്കാം, കുട്ടികളുടെ മതപരമായി കുട്ടികൾ ധരിക്കാൻ പാടില്ല എന്നുള്ളതാണ് അവിടുത്തെ ശാഠ്യമായ വിഷയം. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യയിൽ സിഖ് മതക്കാരുണ്ട്. അവർ ഏത് ഓഫീസിലായാലും എവിടെയായാലും അവർ അവരുടെ മതം അനുസരിച്ചുള്ള, ഇനി സ്കൂളിൽ പോകട്ടെ, സ്കൂളിലെ കുട്ടികളായാലും അവരുടെ മതം അനുസരിച്ചുള്ള ഇതാണ് വെക്കുന്നത്, തലപ്പാവാണ് വെക്കുന്നത്. ഇനി ബൈക്കിൽ പോകുമ്പോൾ ഹെൽമെറ്റ് ധരിക്കണമെന്ന് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിലെ, ഇന്ത്യയിലെ നമ്മുടെ മോട്ടോർ വാഹന വകുപ്പ് ഒരു വകുപ്പുണ്ട്. അതുപോലും അവർക്ക് ബാധകമല്ല എന്നുള്ളതാണ്. അവർ ഹെൽമെറ്റ് ധരിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അത് സിഖ് മതവിഭാഗപ്പെട്ടവർക്ക് എന്തുമാകാം. ഇനി ഈ ക്രിസ്ത്യാനികളായിട്ടുള്ള ഈ നമ്മുടെ സിസ്റ്റർമാർ എന്നാണ് നമ്മൾ വിളിക്കുന്നത്, ഈ ശിരോവസ്ത്രം ഉപയോഗിക്കുന്ന ഈ അധ്യാപകർ, ഈ പഠിപ്പിക്കുന്ന അരമനയിൽ നിന്ന്, ഇവരെ സിസ്റ്ററാകാൻ പഠിപ്പിക്കുന്ന ഈ അരമനയിൽ നിന്ന് വരെ ഈ അവരുടെ മതപരമായ ഈ തരത്തിലുള്ള ഡ്രസ്സും ശിരോവസ്ത്രവും ധരിച്ചുകൊണ്ടാണ് അവിടുന്ന് മറ്റ് കോളേജുകളിൽ പോയി പഠിക്കുന്ന കുട്ടികൾ, സിസ്റ്റർ വിഭാഗത്തിൽപ്പെട്ടവർ പോയി പഠിക്കുമ്പോൾ അവർ ആ വസ്ത്രമാണ് ധരിച്ചുകൊണ്ട് അവിടെ എത്തുന്നത്. എന്നാൽ ആ കോളേജിലെയോ ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെയോ ഡ്രസ് കോഡിനെ അവർ അനുസരിക്കുന്നില്ല. അവർ അവരുടെ മതപരമായ ഡ്രസ്സ്, ശിരോവസ്ത്രം ഉൾപ്പെടെ, ഹാബിറ്റ് എന്നാണ് അതിന്റെ പേര്, അതും ധരിച്ചുകൊണ്ടാണ് അവർ മറ്റു വിദ്യാലയങ്ങളിൽ പഠിക്കാൻ പോകുന്നത്. ഇവരുടെ അരമനകളിൽ നിന്ന്, അത് അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന്, അല്ലെങ്കിൽ അവർ താമസിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന്. ഇനി NSSന്റെയോ അല്ലെങ്കിൽ SNDPയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും അല്ലെങ്കിൽ കേരള സർക്കാരിന്റെയോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇവർ പഠിക്കാൻ ചെല്ലുമ്പോൾ അവർ ഈ ശിരോവസ്ത്രം ധരിച്ചുകൊണ്ടാണ് തീർച്ചയായും ചെല്ലുന്നത്. അല്ലെങ്കിൽ അവർ തിരുത്തട്ടെ ഈ വാദം. അപ്പോൾ അവർക്ക് അവിടെ അവരുടെ മതപരമായ കാര്യങ്ങൾ നടത്താം. എന്നാൽ ഈ സ്കൂളിൽ ഒരു കൊച്ചു കുട്ടിക്ക് നിസ്സാരം ഒരു ഷോൾ തലയിൽ കൂടി ഇടാൻ പാടില്ല. അത് അവരുടെ സ്കൂളിന്റെ ഡ്രസ് കോഡിനെ ബാധിക്കും എന്നുള്ളതാണ്. ശരി, അങ്ങനെ ഇരിക്കട്ടെ, അതൊക്കെ ശരി തന്നെയാണ്. എന്നാൽ പാലിക്കണമെങ്കിൽ എല്ലാവർക്കും ഒരേ നിയമമായിരിക്കണം. അപ്പോൾ എറണാകുളം ജില്ലയിലെ പള്ളുരുത്തിയിലെ സെന്റ് റീത്ത സ്കൂളാണ് ഈ വിവാദമായ ഈ വിഷയം ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ആ സ്കൂളിൽ ഒരു വിദ്യാർത്ഥിനി തലയിൽ തട്ടമിട്ട് വരുന്നു. ആ സ്കൂൾ അധികൃതർ അത് തടഞ്ഞു. ഈ തലയിൽ തട്ടമിടുന്നത് എന്ന് പറയുന്നത് സ്കൂൾ യൂണിഫോമിന്റെ ഭാഗമല്ല. അവർ അതിന് ഹിജാബ് എന്ന പേര് നൽകി കുട്ടിയുടെ രക്ഷിതാക്കളെ വിളിച്ച് വിവരവും അറിയിച്ചു. സ്കൂളിൽ ചേരുന്ന സമയത്ത് ജൂൺ മാസത്തിൽ സ്കൂളിലെ യൂണിഫോം പാലിക്കാം എന്ന ഉറപ്പ് രക്ഷിതാക്കൾ നൽകിയിരുന്നതാണെന്ന് സ്കൂൾ മാനേജ്മെന്റ് പറയുന്നു. എന്നാൽ അങ്ങനെ ഒരു ഉറപ്പ് നൽകിയിട്ടില്ല എന്ന് രക്ഷിതാക്കളും പറയുന്നു. അപ്പോൾ ഇവിടെ പ്രശ്നം സംഭവിച്ചെന്ന് പറഞ്ഞാൽ, പിന്നീട് കുട്ടി ഈ തലയിൽ തട്ടമിട്ട് വന്നപ്പോൾ ഇവർ തടയുക ഉണ്ടായപ്പോൾ പുറത്തുനിന്ന് ചിലരെ കൂട്ടി വന്ന് കുട്ടിയുടെ പിതാവ് സ്കൂളിൽ പ്രശ്നമുണ്ടാക്കി എന്നാണ് അവിടെ വിഷയം ഉന്നയിച്ചത്. അപ്പോൾ ഈ ഒരു സാഹചര്യം സ്കൂൾ അധ്യാപകരുടെ മാനസിക സമ്മർദ്ദം കൂട്ടുന്നു. വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലാതാകുന്നു, മാനസിക നില തകരാറിലാകുന്നു. അതേ തുടർന്നാണ് സ്കൂൾ PTA-യും ഒരു തീരുമാനമെടുത്തത്, സ്കൂളിന് 2 ദിവസം അവധി നൽകാമെന്ന്. ഇങ്ങനെ ഒരു അസാധാരണമായ ഒരു സർക്കുലറാണ് പള്ളുരുത്തിയിലെ സെന്റ് റീത്ത സ്കൂൾ പുറത്തിറക്കിയത്. ഇതിനിടയിലാണ് സെന്റ് റീത്ത സ്കൂൾ ഹൈക്കോടതിയെ സമീപിച്ചതും പോലീസ് പ്രൊട്ടക്ഷനോടുകൂടി തന്നെ സ്കൂൾ തുറക്കാനുള്ള അനുവാദം വാങ്ങിയതും. യഥാർത്ഥത്തിൽ എന്തിനാണ് ഈ സ്കൂളുകളിൽ ഈ യൂണിഫോം? സ്കൂളുകളിലെ കുട്ടികളിൽ നീയും ഞാനും തമ്മിൽ വ്യത്യാസമില്ല, അതായത് പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ സ്കൂളിൽ വ്യത്യാസമില്ല എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഒരേ തരത്തിലുള്ള വ്യത്യാസമില്ലാത്ത ഒരേ തരത്തിലുള്ള വസ്ത്രം കുട്ടികൾ ധരിക്കേണ്ടത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ യൂണിഫോം നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്. അത് ഓരോ സ്കൂളുകൾക്കും അവരവരുടേതായ ഡിസൈൻ അനുസരിച്ച് മാന്യമായ രീതിയിൽ വസ്ത്രധാരണം ഏർപ്പെടുത്താവുന്നതാണ്. അതുകൊണ്ട് തന്നെ യൂണിഫോം ധരിക്കുന്ന സമയത്ത് മറ്റേതെങ്കിലും എക്സ്ട്രാ വസ്ത്രങ്ങൾ ധരിക്കേണ്ടതായി ഇല്ല എന്നുള്ളതാണ്. ഇന്ത്യയിൽ പഞ്ചാബികൾക്ക് മാത്രമാണ് അങ്ങനെ ഒരു എക്സെപ്ഷൻ കൊടുത്തിരിക്കുന്നത്. പ്രത്യേക ഒരു മതവിഭാഗത്തിന്റെയോ അല്ലെങ്കിൽ പണക്കാരനെന്ന് കാണിക്കേണ്ടതായ ഒരു രീതിയിലുള്ള വസ്ത്രധാരണവും അവിടെ ധരിക്കേണ്ടതില്ല.
പിന്നെ ഈ സ്കൂൾ വിദ്യാഭ്യാസം എന്നുള്ളത് പൂർണ്ണമായും ഒരു സെക്കുലർ ഫംഗ്ഷൻ തന്നെയാണ്. കാരണം സ്കൂളുകളിൽ നൽകുന്നത് മതവിദ്യാഭ്യാസമല്ല, മതേതര വിദ്യാഭ്യാസമാണ്. ഇപ്പോഴത്തെ സർക്കാർ മത വിദ്യാഭ്യാസമാക്കി മാറ്റാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഒരു മതേതര വിദ്യാഭ്യാസമാണ് നമ്മുടെ സ്കൂളിന്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ സ്കൂളുകളിൽ മതപരമായ വസ്ത്രങ്ങൾ ധരിക്കുന്നതല്ല, മതപരമായിട്ടല്ലാത്ത വസ്ത്രങ്ങൾ ധരിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായ കാര്യം എന്ന് പറയുന്നത്. ഇത് സ്കൂളുകളിലെ അധ്യാപകർ മനസ്സിലാക്കുന്നതേണ്ടതുപോലെ തന്നെ വിദ്യാർത്ഥികളും അവരുടെ പാരൻസും ഈ വിഷയം മനസ്സിലാക്കേണ്ടതാണ്. പിന്നെ ഏതെങ്കിലും ഒരു മതത്തിൽ ചായ്വിൽ ചില സ്കൂളുകൾ ഡ്രസ് കോഡ് ഉണ്ടാക്കിയാൽ അതും ശരിയല്ല. അതായത് വിദ്യാർത്ഥികളുടെ സ്കൂൾ ഡയറിയിൽ സ്കൂൾ മാനേജ്മെന്റ് എഴുതി കൊടുത്തിരിക്കുന്നത് വായിച്ചു നോക്കിയാൽ മനസ്സിലാകാം ഈ സ്കൂളിന് ഇത്തരത്തിലുള്ളൊരു കാര്യത്തെക്കുറിച്ച് പൂർണ്ണമായ ഒരു ധാരണയുണ്ടെന്നുള്ള കാര്യം ആ ഡയറിയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. കുട്ടികളുടെ ഡയറിയൊക്കെ ഒന്ന് മാതാപിതാക്കളെടുത്ത് വായിച്ചു നോക്കേണ്ടതാണ്. എന്നാൽ ഇവിടെ ഈ വിദ്യാർത്ഥിയുടെ മാതാപിതാക്കൾ പറയുന്നത്, പിതാവ് പറയുന്നത്, അവർക്ക് രണ്ട് തരത്തിലുള്ള ഡയറിയാണ് സ്കൂളിൽ നിന്ന് ഇഷ്യൂ ചെയ്തത്. ഒരു ഡയറിയിൽ ചില പേജുകൾ ഇല്ലാതെയും ചില ഡയറികളിൽ ചില പേജുകൾ ഉൾപ്പെടുത്തിയിട്ടും ഉണ്ട് എന്നാണ് പറയുന്നത്. അതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് കണ്ടെത്തേണ്ടതാണ്. ഇനിയിപ്പോ സ്കൂളിൽ കുട്ടികളെ പറഞ്ഞു വിടുന്നത് ആരായിരുന്നാലും, കുട്ടികളുടെ പാരൻസ് ആയിരുന്നാലും രക്ഷിതാക്കളായിരുന്നാലും, കുട്ടികളെ സ്കൂളിലേക്ക് വിടുന്നത് അവരുടെ ഡയറിയിൽ എഴുതി ചേർത്തിട്ടുള്ള dress code, designated dress code ആണോ എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടത് ആവശ്യം തന്നെയാണ്. പക്ഷേ ഈ സ്കൂൾ അധികൃതർ അവരുടെ ഡയറിയിൽ കൃത്യമായി കുട്ടികളുടെ യൂണിഫോമിനെ കുറിച്ചും അവർ പാലിക്കേണ്ട നിയമങ്ങളെക്കുറിച്ചും ഡയറിയിൽ കൃത്യമായി എഴുതി ചേർത്തിരിക്കേണ്ടതാണ്. അതനുസരിച്ച് വേണം മാതാപിതാക്കൾ കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞുവിടാൻ. അതനുസരിച്ച് സ്കൂൾ യൂണിഫോമിന് പുറമെ മറ്റൊരു മതത്തിന്റെ ഏതെങ്കിലും ഒരു ഡ്രസ് കോഡ് അവിടെ പ്രദർശിപ്പിക്കണമെന്ന് വിചാരിച്ചാൽ അത് തീർച്ചയായും ചട്ടവിരുദ്ധം തന്നെയാണ്. അത് കോടതി വിധികളുടെ ലംഘനമാണ്. അത് സ്കൂളിൽ കൊടുത്തിരിക്കുന്ന ഡിക്ലറേഷന് വിരുദ്ധവുമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. സ്കൂൾ തുടങ്ങുമ്പോൾ തന്നെ ഈ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നമ്മളെ മാതാപിതാക്കളെ പറഞ്ഞ് മനസ്സിലാക്കുകയും അതിൽ ഒപ്പുവെപ്പിക്കുകയും ചെയ്യും. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ടാകും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. പറഞ്ഞിട്ടില്ലെങ്കിൽ ശരിയാണ്. അപ്പോൾ ആ ചട്ട വിരുദ്ധമാണ് കുട്ടികൾ ഇങ്ങനെയുള്ള മറ്റു വസ്ത്രങ്ങളിൽ സ്കൂളിൽ പ്രദർശിപ്പിക്കുക എന്ന് പറയുന്നത്. തീർച്ചയായും തെറ്റ് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ തന്നെ സ്കൂളിലെ ചട്ടങ്ങൾക്ക് അനുസരിച്ച് കൊള്ളാമെന്ന് ഒപ്പുവെച്ചതിന് ശേഷം അതിന് വിരുദ്ധമായി പ്രവർത്തിക്കുകയാണെങ്കിൽ സ്കൂളിന്റെ ചട്ടവിരുദ്ധമായി പ്രവർത്തിക്കുന്നു എന്ന് തന്നെ കണക്കിലെടുക്കാം. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഇന്ത്യയിലെ ആർക്കും ഏത് വസ്ത്രവും ധരിക്കാനുള്ള അവകാശമുണ്ട്. അവരവരുടെ മതത്തിനനുസരിച്ച് വസ്ത്രം ധരിക്കാം എന്നുള്ള അവകാശം ആർട്ടിക്കിൾ 21 പറയുന്നുണ്ട്. അങ്ങനെ തീർച്ചയായിട്ടും ആ ഒരു സ്വാതന്ത്ര്യം നമുക്കുണ്ട്, ഇന്ത്യയുടെ ഭരണഘടന അനുവദിക്കുന്നുമുണ്ട്. പക്ഷേ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലോ അല്ലെങ്കിൽ ഒരു തൊഴിലിടത്തിലോ തൊഴിലുടമയോ വിദ്യാഭ്യാസ സ്ഥാപനമോ നിർദ്ദേശിക്കുന്ന വസ്ത്രങ്ങളായി ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന നിയമം ഉണ്ട്. ആ വസ്ത്രങ്ങൾ അവർക്ക് തന്നെ ഡിസൈൻ ചെയ്ത് എടുക്കാവുന്നതാണ്. ആ വസ്ത്രം ധരിച്ചു കൊള്ളാം എന്ന് നമ്മൾ നിയമപരമായി അവരുടെ എഗ്രിമെന്റിൽ ഒപ്പിട്ട് കൊടുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞു വിടുന്നത്. കുട്ടികൾ ഒപ്പിടുന്നത് പോലെ തന്നെ മാതാപിതാക്കളും അങ്ങനെ ഒരു എഗ്രിമെന്റിൽ നമ്മൾ ഒപ്പിടുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള മറ്റു വസ്ത്രങ്ങൾ കൂട്ടിച്ചേർക്കുന്നത് ചട്ടവിരുദ്ധമാണ്. 2018 കേരള ഹൈക്കോടതിയുടെ ഒരു വിധി ഉണ്ടായിട്ടുണ്ട്. ആ വിധിയിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഒരു വിദ്യാർത്ഥിക്ക് വ്യക്തിപരമായിട്ടുള്ള അവകാശങ്ങൾ ഉണ്ടായേക്കാം. ഏത് വിഷയത്തിലാണെങ്കിലും ആ വിദ്യാർത്ഥിക്ക് ആ വിദ്യാർത്ഥിയുടെ മതവസ്ത്രം ധരിക്കാനുള്ള അവകാശമുണ്ട്. അത് ആ കുട്ടിയുടെ വ്യക്തിപരമായ അവകാശമാണ്. പക്ഷേ ആ കുട്ടിയുടെ വ്യക്തിപരമായ അവകാശം ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ അവകാശങ്ങൾക്ക് മുകളിൽ അല്ല ഒരിക്കലും എന്നുള്ളതാണ് ആ വിധി പറയുന്നത്. അപ്പോൾ ആ വിധി അനുസരിച്ച് നമ്മൾ സ്കൂളിലെ വസ്ത്രങ്ങൾ ധരിച്ചേ മതിയാവൂ. എന്നാൽ ചില സ്കൂളുകൾ അത് അനുവദിക്കുന്നുമുണ്ട്. അവരുടെ ഡയറിയിൽ, അവരുടെ ബൈലോയിൽ അത് എഴുതി ചേർത്തിട്ടില്ല എങ്കിൽ പോലും ചില സ്കൂളുകളിൽ മതപരമായ വസ്ത്രം അവർക്ക് ധരിക്കാവുന്നതാണ്. ഇനി പഞ്ചാബി കുട്ടികളാണ് അവിടെ പഠിക്കാൻ വരുന്നതെങ്കിൽ ഈ സ്കൂളിലെ ഈ നിയമത്തിന് എതിരല്ലേ? അവർ തലയിൽ ഇങ്ങനെ ഒരു സാധനമൊക്കെ വെച്ച് കെട്ടിയായിരിക്കും വരുന്നത്. നമ്മുടെ ഹർഭജൻ സിംഗിനെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ പഞ്ചാബി കുട്ടികളാണെങ്കിൽ അങ്ങനെ ആയിരിക്കും വരിക. ആ സ്ഥിതിക്ക് ഈ മുസ്ലിം കുട്ടിയെ അവിടെ വിലക്കാനുള്ള അവകാശം സ്കൂളിലുണ്ടോ? മുസ്ലിം കുട്ടിക്ക് പഞ്ചാബി കുട്ടികളെ പോലെ തന്നെ അവകാശമുണ്ട് തലയിൽ ശിരോവസ്ത്രം ധരിക്കാൻ. അത് ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു മതത്തിന് പ്രത്യേകമായി ഒരു ഡ്രസ് കോഡ് നമ്മുടെ ഭരണഘടനയിൽ പറയുന്നില്ല. ആ സ്ഥിതിക്ക് ഒരു പഞ്ചാബി കുട്ടി അവിടെ പഠിക്കാൻ വന്നാൽ ഒരു മുസ്ലിം കുട്ടിക്കും അവിടെ അവരുടെ വസ്ത്രം ധരിക്കാനുള്ള അവകാശമുണ്ട്.
അതുപോലെ തന്നെ ഒരു ക്രിസ്ത്യാനി ആയിരുന്നാലും അവരുടെ മതത്തിനനുസരിച്ച് വസ്ത്രം ധരിക്കാനുള്ള അവകാശമുണ്ട്. ചില സ്കൂളുകൾ അത് അനുവദിക്കുന്നുണ്ട്. ഇപ്പോൾ മുസ്ലിം കുട്ടിയാണെങ്കിൽ തലയിൽ തട്ടമിടാനോ ഒക്കെ അനുവാദം കൊടുക്കുന്നുണ്ട്. ഹിജാബ് പോലുള്ള വസ്ത്രങ്ങൾ ഒഴിവാക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഹിജാബ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഞാൻ മുമ്പ് വ്യക്തമാക്കിയിരുന്നു. ഈ മുഖം മറച്ചുള്ള വസ്ത്രങ്ങളാണ് ഹിജാബ് എന്ന് പറയുന്നത്. അതല്ല, കുട്ടി ഒരു തലയിൽ ഒരു ഷാൾ ഇടുക മാത്രമാണ് ചെയ്തത്. അതിപ്പം ക്രിസ്ത്യാനികൾ അവരുടെ പള്ളിയിൽ ചെന്നാലും ഈ ഷാള് അവരുടെ കുട്ടികൾ ഇടുന്നുണ്ട്. അതിന് ഹിജാബ് എന്ന് പറയില്ലേ? ഇനി മുതിർന്നവരാണെങ്കിൽ സാരി തുമ്പ് പിടിച്ചിട്ട് ഇങ്ങനെ തലയിലൂടെ ഇടുന്നുണ്ട് ക്രിസ്ത്യാനികളുടെ പള്ളിയിൽ. അതിനെ ഹിജാബ് എന്ന് പറയണ്ടേ? ഇവിടെ ഈ കുട്ടി ചെയ്തിരിക്കുന്നത് ഒരു ഷാൾ മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്, അല്ലാതെ മറ്റുള്ള ബുർഖ പോലുള്ള വസ്ത്രങ്ങളൊന്നും ധരിച്ചിട്ടില്ല. അതിനെയാണ് മറ്റു രാഷ്ട്രീയ പാർട്ടികൾ ചേർന്ന് വികസിപ്പിച്ച് ഹിജാബാക്കി, ഇനി കേരള സ്റ്റോറിയാക്കി, ഇനി മറ്റത് മറിച്ചതൊക്കെയാക്കി മുന്നോട്ട് കൊണ്ടുവന്നത്.